20 വർഷം മുൻപേ ഷോർട്ട് ഫിലിമാക്കി ഇറക്കിയാൽ പോലും ഫ്രഷ് അല്ലാത്ത ഒരു സാധനം.
2025 ആദ്യം തന്നെ ദീപാവലി വീണ്ടും ആഘോഷം തുടങ്ങിയിട്ടുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും ദീപാവലി.
ധ്യാനിന്റെ പെർഫോമൻസ് ഒക്കെ കൊള്ളാം. പക്ഷേ ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ധ്യാൻ തന്നെയാണ് ഇതിന്റെ മെയിൻ പ്രശ്നം, സ്ക്രീൻ.
ധ്യാൻ ശ്രീനിവാസനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഉറപ്പായിട്ടൊന്ന് താഴെ കമന്റ് ചെയ്യണം. എനിക്ക് അത്യാവശ്യം ഇഷ്ടമുള്ളൊരു നടനാണ്. അടികപ്പിയാരെ കൂട്ടമണി എന്ന പടത്തിലൂടെയാണ് എനിക്ക് ധ്യാൻ ശ്രീനിവാസൻ അറിയാവുന്നതും ആ പടത്തോടെയാണ് എനിക്ക് ധ്യാൻ ശ്രീനിവാസൻ ഇഷ്ടമായത്. പക്ഷെ അതിനുശേഷം അങ്ങോട്ടങ്ങോട്ട് പിന്നെ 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 ധ്യാൻ ഒരു നിലവാരമില്ലാത്ത സിനിമകളും അല്ലെങ്കിൽ എന്തിനോ വേണ്ടി ആർക്കോ വേണ്ടി ഓക്കാനിക്കുന്ന പോലെ കുറെ പടങ്ങളൊക്കെ ചെയ്ത് വിടാറുണ്ട്. ഒരിക്കലും അത് തിയേറ്ററിൽ നേരെ ഓടാറില്ല, കണ്ടിരിക്കാൻ ഒരു സുഖമില്ല. പിന്നെ ഒരേ മുഖത്തിലുള്ള ആ ഒരു റോളൊക്കെ ചെറുതായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ആ കോളേജിലൊക്കെ ഉള്ള റോള്. അല്ലാണ്ട് പിന്നെ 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 എന്തോ പൈസ വെളുപ്പിക്കാൻ പടം ചെയ്യുന്നു എന്ന രീതിയിലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ധ്യാൻ ശ്രീനിവാസന്റെ ഒരു സിനിമാ പോക്ക്. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു മഹാനടനാണ് ശ്രീനിവാസൻ എന്ന് പറയുന്ന വ്യക്തി. ശ്രീനിവാസന്റെ മകൻ ധ്യാൻ ശ്രീനിവാസൻ ചെയ്തു കൂട്ടുന്ന പടങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഏ ഏ ഏ എന്നുള്ളൊരു തോന്നൽ തോന്നിപ്പോ. അതുപോലെ വിനീത് ശ്രീനിവാസൻ എടുക്കുന്ന പടങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പടങ്ങളെടുത്ത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പടങ്ങൾ മാത്രമാണ് എടുക്കാറുള്ളത്. ചിലതൊക്കെ ഫ്ലോപ്പ് ആവാറുണ്ട്, എങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പടങ്ങളാണ് എടുക്കാറ്. മറിച്ച് ധ്യാൻ ശ്രീനിവാസൻ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും വേണ്ടാതെ കിടക്കുന്ന ഏതെങ്കിലുമൊക്കെ പടങ്ങൾ. എന്നാൽ റെമ്യൂണറേഷൻ 10-25 ലക്ഷത്തോളം രൂപ വാങ്ങുന്നുണ്ടെന്നും പറയുന്നുണ്ട്. ഇത്രയും രൂപ മുടക്കി ആരാണോ എന്തോ ധ്യാനയൊക്കെ വെച്ചിട്ട് പടം എടുക്കുന്നതെന്നാണ് ഞാൻ വീണ്ടും ആലോചിക്കുന്നത്. തിയേറ്ററുകളിൽ പോലും അവർക്ക് പോലും എടുക്കാൻ വയ്യ. എടുത്തു കഴിഞ്ഞാൽ അവർക്ക് പടം ഓടത്തില്ല. 10-20 പേരെങ്കിലും ഉണ്ടെങ്കിലേ മിനിമം പടം ഓട്ടിക്കൂ എന്നുള്ളൊരു രീതിയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നാളൊരു കാലത്ത് നല്ലൊരു പടം കൊണ്ട് ധ്യാൻ ഇറക്കിയാൽ പോലും ചിലപ്പോൾ ആളുകൾ കയറി കണ്ടെന്ന് വരില്ല. കാരണം ഇവൻ സ്ഥിരം ഇവന്റെ പരിപാടി ഇത് തന്നെയാണ്, ഇന്റർവ്യൂ സ്റ്റാറാണ്. പക്ഷെ വീക്കിലി സ്റ്റാറിൽ വരുമ്പം ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് പടം ഇറക്കി പൊട്ടുന്ന ഒരവസ്ഥയാണ്. ഇന്റർവ്യൂ എവിടെ വന്നു കഴിഞ്ഞാലും ധ്യാന്റെ ഇന്റർവ്യൂ റീച്ചാണ്, ഭയങ്കരമായിട്ട് ആൾക്കാർ കണ്ടിരിക്കും, കണ്ടിരിക്കാൻ നല്ല രസമാണ്. എന്നാൽ മറിച്ച് സിനിമയിലോട്ട് വരുമ്പോൾ നഹിഹെ, അവിടെ ഒന്നുമില്ല, എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ആർക്കോ വേണ്ടി ഓക്കാനിക്കാൻ ഒരു പടം എടുത്തതുപോലെയൊക്കെ പേഴ്സണലി ഫീൽ ചെയ്യാറുണ്ട്. ID the fake എന്ന് പറയുന്ന ഒരു മൂവി റീസെന്റ് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഇന്നലെയാണ് ആ പടം പോയി കണ്ടത്. കണ്ടപ്പോൾ എനിക്ക് എന്തോ അവിയിൽ പരുവത്തിൽ പോലെ തോന്നി. നല്ലൊരു സ്റ്റോറിയൊക്കെയാണ്. ഒരു സത്യം പറഞ്ഞാൽ ഒരു ഷോർട്ട് ഫിലിമിൽ കൊണ്ട് തീർക്കേണ്ട ഒരു സ്റ്റോറിയെ വലിച്ചു നീട്ടി ആർക്കോ വേണ്ടി എന്തൊക്കെയോ ചവിട്ടിക്കൂട്ടി എടുത്ത് നിരത്തി വെച്ച് ചെയ്തതുപോലെ പേഴ്സണലി എനിക്കും ഫീൽ ചെയ്തു ആ പടം കണ്ടപ്പോൾ. എന്തിനാണ് ഇങ്ങനെ പടങ്ങൾ ഇറക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതിന്റെ ഒരു തിയേറ്റർ റെസ്പോൺസ് ഞാനൊരു കൊടുക്കാം. സ്റ്റോറിയൊക്കെ കൊള്ളാം, കുറച്ചുകൂടിയൊക്കെ പിന്നെ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ എടുക്കാമായിരുന്നു. എങ്കിലും പോട്ട്, എന്തൊക്കെയോ കാട്ടിക്കൂട്ടി വച്ച് തിയേറ്റർ റെസ്പോൺസ് നമുക്കൊന്ന് കണ്ടുനോക്കാം.
ധ്യാനിന്റെ പെർഫോമൻസ് ഒക്കെ കൊള്ളാം. പക്ഷേ ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ധ്യാൻ തന്നെയാണ് ഇതിന്റെ മെയിൻ പ്രശ്നം, സ്ക്രീൻ കിട്ടാത്തതിന്റെ. കാരണം എന്താ പറഞ്ഞാൽ ഒരു വർഷം 5-8 സിനിമ എടുത്തിട്ട് പടം വീക്ക്ലി വീക്ക്ലി ഇറക്കിയിട്ട് വീക്ക്ലി സ്റ്റാർ എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഈ പടം ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, വീക്കിലി സ്റ്റാർ എന്നാണ് ഇപ്പൊ ധ്യാൻ ശ്രീനിവാസൻ അറിയപ്പെടുന്നത്. ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് പടം ഇറക്കി പൊട്ടുന്ന അവസ്ഥയാണ്. വർഷത്തിൽ 4-5, 6, 7 പടമൊക്കെ ഇറക്കണതാണ്. എല്ലാം ഫ്ലോപ്പാ പോകുന്നത്. ഏത് വഴി കണ്ടം വഴി ഓടുന്നെന്ന് പോലും ധ്യാനം പോലും അറിയത്തില്ല. എന്തിനോ വേണ്ടി പടം ഇറക്കുന്നു, പൊട്ടുന്നു, ഇറക്കുന്നു, പൊട്ടുന്നു, ഇറക്കുന്നു. ഇത് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഒരു മാറ്റവുമില്ല.
ID വളരെ മികച്ചൊരു സിനിമയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നല്ല കിടിലൻ കഥ, അതിലെ സ്റ്റോറി ഉണ്ടല്ലോ, ഈ കാലഘട്ടത്തിൽ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കഥയാണ്. അതായത് വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റിടത്തൊക്കെ സ്ത്രീകളുടെ മോശമായ ഫോട്ടോ ചിത്രീകരിച്ചിട്ട് സ്റ്റോറി അടിച്ചു വിടുന്ന ഒരു കഥയാണ് ഇതിൽ അവതരിപ്പിക്കുന്നത്. പക്ഷെ അത് നമുക്ക് കണ്ടാലേ അതിനെക്കുറിച്ച് മനസ്സിലാവുള്ളൂ. വളരെ മോശമായ രീതിയിൽ സ്ത്രീകളെ ഉപയോഗിക്കുക, അത് പാടില്ല. അത് ഈ സിനിമ കറക്റ്റായിട്ട് നമുക്കത് വ്യക്തമാക്കി തരുന്നുണ്ട്. സ്ത്രീകളായാലും പുരുഷന്മാരായാലും എല്ലാവരും വ്യക്തമായിട്ട് ഈ സിനിമ കാണണം. ഈ സിനിമ നല്ലൊരു സിനിമയാണ്, പക്ഷെ ഇതിന് സ്ക്രീൻ കിട്ടിയില്ല. ഇങ്ങനത്തെ നല്ല കഥകൾക്ക് സ്ക്രീൻ കൊടുക്കുന്നില്ല.
അല്ല, സിനിമ സ്റ്റോറിയൊക്കെ നല്ല സ്റ്റോറിയൊക്കെ തന്നെ. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഷോർട്ട് ഫിലിമിൽ വേണമെങ്കിൽ നമുക്ക് ഒതുക്കാമായിരുന്നു. അങ്ങനത്തെ ഒരു സ്റ്റോറി ബേസാണ് എനിക്കും പേഴ്സണലി തോന്നിയത്. പക്ഷെ അതിനെ കൊണ്ട് ഇങ്ങനെ വലിച്ചു നീട്ടേണ്ട ഒരു ആവശ്യമില്ല എന്ന്. ധ്യാനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് നല്ലോണം അറിയാന്നുള്ളൊരു നടനാണ്, പ്രത്യേകിച്ച് ശ്രീനിവാസന്റെ മകനാണ്. ഇങ്ങനെ ക്വാളിറ്റി ഇല്ലാത്ത നിലവാരമില്ലാത്ത പടങ്ങളെടുത്ത് തള്ളേണ്ട വല്ല കാര്യമുണ്ടോ എന്നാണ് ഞാനും ചിന്തിക്കുന്നത്. എനിക്ക് ഒരു തരത്തിലും ധ്യാന്റെ ഈ ഒരു പോക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധ്യാനിൽ നിന്നും ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇതല്ല. ശ്രീനിവാസനൊക്കെ നമ്മളെ ചിരിപ്പിച്ചതും ചിന്തിപ്പിച്ചതും കരയിപ്പിച്ചതുമായ പല റോളുകളും ചെയ്താണ് ഇത്രയും ഒരു മഹാനടനായി മാറിയത്. പക്ഷെ മറിച്ച് അദ്ദേഹത്തിന്റെ മകൻ ധ്യാൻ ശ്രീനിവാസൻ നമ്മുടെ മുന്നിലൊരു കോമാളിയായി മാറുകയാണ് ജനങ്ങളുടെ മുന്നിൽ. അത് സ്വയമേ ആദ്യം മനസ്സിലാക്കി. ഇന്റർവ്യൂ സ്റ്റാറാണ്, പക്ഷെ വീക്ക്ലി സ്റ്റാറിൽ വരുമ്പോൾ പൊട്ടാളിച്ചായിക്കൊണ്ടിരിക്കുക.
ഈ ചളിവിളി പടങ്ങൾക്കൊക്കെ ഇഷ്ടംപോലെ സ്ക്രീൻ കിട്ടും. പക്ഷെ ഇതിന് സ്ക്രീൻ കിട്ടാത്ത എനിക്ക് തോന്നുന്നു നല്ല ഡിസ്ട്രിബ്യൂട്ടർ കിട്ടാത്തതുകൊണ്ട് വളരെ നല്ലൊരു പടമാണ്. അതാ പറഞ്ഞത്, ഇതില് എനിക്ക് തോന്നുന്നത് ധ്യാനിന്റെ പെർഫോമൻസ് ഒക്കെ കൊള്ളാം. പക്ഷേ ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ധ്യാൻ തന്നെയാണ് ഇതിന്റെ മെയിൻ പ്രശ്നം, സ്ക്രീൻ കിട്ടാത്തതിന്റെ. കാരണം തന്നെ ഒരു വർഷം അഞ്ചെട്ട് സിനിമ എടുത്തിട്ട് പടം വീക്ക്ലി വീക്ക്ലി ഇറക്കിയിട്ട് വീക്ക്ലി സ്റ്റാർ എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഈ പടം ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീക്ക്ലി സ്റ്റാർ ആകുമ്പോൾ പടം പൊട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്താ ഡിസ്ട്രിബ്യൂട്ടർ കിട്ടില്ല. ഇതിന് നല്ലൊരു ഡിസ്ട്രിബ്യൂട്ടർ കിട്ടിയിട്ട് ഇഷ്ടംപോലെ സ്ക്രീനും കിട്ടും, പടം വിജയിക്കും. നല്ല വിജയിക്കേണ്ട കഥയാണ്. കാരണം ഇങ്ങനത്തെ കഥ സമൂഹത്തിൽ ഇറങ്ങിച്ചെല്ലാണ്, ഇത് ഇറങ്ങിച്ചെല്ലുന്നില്ല. എനിക്ക് കണ്ടിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ, വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു കഥയാണ്.
നാളെ ധ്യാനം നല്ലൊരു പടം ഇറക്കിയാൽ കൂടി ആൾക്കാർ ചിലപ്പോൾ കാണാൻ ഒരുപക്ഷെ മടിച്ചേക്കും. ഓ, ഇവന്റെ പടമല്ലേ, ഇവൻ സ്ഥിരം ഇറക്കി പൊട്ടുന്നതല്ലേ എന്നുള്ള രീതിയിൽ വരും. തന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന രീതിയിൽ വളരെ മോശമായാണ് ധ്യാൻ ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ ചല്ലി ബില്ലി പടങ്ങളൊക്കെ എടുത്ത് ചുമ്മാ കരിയർ തൊലച്ച് കളയുകയാണ്. പിന്നെ 25 ലക്ഷം രൂപ വാങ്ങുന്നുണ്ടെന്നും പറയുന്നുണ്ട് കുറഞ്ഞത്. അപ്പൊ ഈ 25 ലക്ഷം രൂപ കൊടുത്ത് ധ്യാനൊക്കെ കൊണ്ട് അഭിനയിപ്പിച്ചിട്ട് ആ പടം ഓടി അതിൽ നിന്ന് തിരിച്ച് കിട്ടുമോ എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കിട്ടുമോ? എനിക്കറിഞ്ഞൂടാ, എനിക്ക് തോന്നുന്നില്ല. ആ ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അശ്വന്ത് കോക്കിന്റെ ഒരു റിവ്യൂവിന്റെ കുറച്ച് ഭാഗം ഞാനൊന്ന് കൊടുക്കാം. ഇതിന് താഴെ ആ ഡയറക്ടർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും കോക്കിന്റെ റിവ്യൂ കുറച്ചൊന്ന് കൊടുക്കാം.
20 വർഷം മുൻപേ ഷോർട്ട് ഫിലിമാക്കി ഇറക്കിയാൽ പോലും ഫ്രഷ് അല്ലാത്ത ഒരു സാധനം. അതുപോലത്തെ കഥ 1996-ൽ മമ്മൂക്ക ഡാസിയുടെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് മറ്റേ മോർഫ് ചെയ്തിട്ടുണ്ട് ഇന്ദ്രപ്രസ്ഥം എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത്, വിൻഡോസിൻ്റെ പെയിൻറ്റിനകത്ത്. അന്ധകാലത്ത് അത് ഫ്രഷായിരുന്നു. എവിടെ? ഇവിടെ അമേരിക്കയിലല്ല, ഇവിടെ. എന്നിട്ട് ഇപ്പോഴും AI ഉള്ള കാലഘട്ടത്തിലാണ് ഈ കഥ കാണിക്കുന്നത്. ഏത് കഥ? പിക്സാർട്ടിൽ മോർഫ് ചെയ്ത കഥ എന്തോ ഭീകരത കാണിച്ചുകൊണ്ട് ഇങ്ങനെ കാണിക്കും. എന്നിട്ട് പിക്സാർട്ടിൽ എഡിറ്റ് ചെയ്ത വില്ലന്മാർ, എൻ്റെ പൊന്നെ എന്തുവാ ഇവരൊക്കെ എഴുതി വെക്കുന്നത് സീരിയസ്ലി. കാരണം ഇത് ഭീകരത തുണ്ടറിയിങ്ങനെ സിമ്പിൾ AI എന്ന് പറഞ്ഞാൽ പോരെ. ഈ അടുത്ത് തന്നെ പല പ്രമുഖരും അവരുടെ പല കുലുക്കിത്തക്കാത്ത ഇറങ്ങിയ സമയത്ത് AI ആണെന്ന് പറഞ്ഞത് അത്രയേ ഉള്ളൂ, അത്ര സിമ്പിളാണ്. AI എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമില്ല. അപ്പോഴാണ് പിക്സാർട്ടിൽ എഡിറ്റ് എന്ന് പറഞ്ഞ് നടക്കുന്നത്. ഇവിടെ ഡാർക്ക് വെബ് വരെ ഉപയോഗിക്കുന്ന ആൾക്കാരുള്ളത് അങ്ങനത്തെ സ്ഥലത്താണ് ഈ പിക്സാർട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതൊന്നും യാതൊരു വിധത്തിലും ഒരു തരത്തിലുള്ള പുതുമയും നൽകുന്നില്ല മാത്രമല്ല, കാലത്തെ പുറകോട്ട് വലിച്ച് പിന്നെ കൊഞ്ഞനം കുത്തുന്ന തരത്തിലുള്ള പരിപാടികൾ സബ്ജക്റ്റൊക്കെ എഴുതി വെച്ചാൽ. പിന്നെ ക്ലൈമാക്സിൽ മസ്റ്റായിട്ട് വേണ്ട ഒരു സാധനമുണ്ട്, സ്ത്രീ ശാക്തീകരണം. സ്ത്രീ വരണം, സ്ത്രീ കൈവീശി അടിക്കണം. എന്താണിക്കോ ഇവരൊക്കെ ഇത്ര എളുക്ക എന്ന് പറയുന്ന പോലെ സ്ത്രീ അങ്ങ് കൈവീശി അടിക്കണം, എന്നാലാണ് സ്ത്രീയുടെ ഒരു ശാക്തീകരണം അവിടെ പൂർത്തീകരിക്കുള്ളൂ. അത് ഒക്കെ സിനിമയ്ക്കകത്തുണ്ട്. അങ്ങനെയുള്ളൊരു സിനിമ. ഈ സിനിമ നൽകുന്ന മെസ്സേജ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരും പിക്സാർട്ട് യൂസ് ചെയ്യരുത്. എല്ലാവരും ഇപ്പോഴത്തെ തന്നെ പിക്സാർട്ട് കയ്യിലുണ്ടെങ്കിൽ ഫോണിലുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്തളി, അൺഇൻസ്റ്റാൾ ചെയ്തളി, വേണ്ട പിക്സാർട്ട് നമുക്ക് വേണ്ട, അത് നാശത്തിലേക്കുള്ള പോക്കാണെന്നാണ് ഈ സിനിമ നമ്മളെ പഠിപ്പിക്കുന്നത്.
നല്ലോണം പടത്തിന് ഊക്കി വിട്ടിട്ടുണ്ട്. ധ്യാന, എൻ്റെ പൊന്ന് ധ്യാന, എന്തിനാണ് ഇങ്ങനെ ആൾക്കാരുടെ വായിലിരിക്കുന്നത് കേൾക്കുന്നത്? നല്ല ഒരു ക്വാളിറ്റിയുള്ള സ്റ്റോറി എടുത്തൂടെ? നിന്റെ ചേട്ടനെ കണ്ടെങ്കിലും നിനക്ക് പഠിച്ചുകൂടെ? വല്ലപ്പോഴും നല്ല സ്റ്റോറി എടുക്ക്, നല്ല സ്റ്റോറി വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്ത് പടം എടുക്ക്. അല്ലാണ്ട് ഒരു ചടങ്ങ് പോലെ വന്ന് ആഴ്ചയിൽ ആഴ്ചയിൽ പടം ഇറക്കി പൊട്ടിക്കൊണ്ട് പോവാതെ വെയിറ്റ് ചെയ്ത് നല്ല സ്റ്റോറി വരുമ്പോൾ എടുക്ക്. അല്ലാണ്ട് എന്തുവാ ഈ കാണിച്ചു കൂട്ടുന്നേ? ഒരു വളരെ വളരെ പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് ധ്യാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്റർവ്യൂ ഇറക്കൂ, വിജയിക്കൂ, സിനിമ ഇറക്കൂ, പൊട്ടു, ഇതാണ് അവസ്ഥ. ഇനി കോക്കിന്റെ ഈ റിവ്യൂവിന്റെ താഴെ ഇതിന്റെ ഡയറക്ടർ വന്നിട്ടൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ എന്തായാലും ആ കമന്റ് ഒന്ന് വായിക്കാം. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ സിനിമയുടെ സംവിധായകൻ അരുൺ ശിവവിലാസം. പ്രിയപ്പെട്ട അശ്വന്ത്, താങ്കളുടെ റിവ്യൂവിന് ഞാൻ പൂർണ്ണമായും മാനിക്കുന്നു. എന്നാൽ ഏതാണ്ട് 2.5 വർഷം മുൻപ് ചിത്രീകരിച്ച ചിത്രമാണ് ID. പക്ഷെ പല സാങ്കേതിക കാരണങ്ങളാലും സിനിമ പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്താൻ ഇത്രയും വൈകി. AI, deep fake തുടങ്ങിയവയ്ക്ക് ഇന്നുള്ള പ്രചാരം അന്നില്ലായിരുന്നു എന്നാണ് ഒരു വസ്തുത. ഓക്കെ, AIക്കുള്ള ഇന്നത്തെ ഒരു സെറ്റപ്പ് അന്നില്ലായിരുന്നു, അതുകൊണ്ട് 2 വർഷം മുന്നേ ഷൂട്ട് ചെയ്തതെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. സാങ്കേതിക വിദ്യകളൊന്നും അന്നില്ല, ഓക്കെ, അത് ശരിയാണ്. പക്ഷെ ഈ പടം ഇറങ്ങിയത് ഇപ്പോഴാണ്. നമുക്കിപ്പോഴത്തെ രീതിയിൽ വെച്ചിട്ട് പറയാനും സംസാരിക്കാനും കാണാനും പറ്റത്തുള്ളൂ. ഈ പടം അന്ന് നിങ്ങൾ ഷൂട്ട് ചെയ്തെന്ന് വെച്ചും കൊണ്ട് നമുക്ക് 2 വർഷം മുന്നേ ഉള്ള മൈൻഡ് സെറ്റിലോ അല്ലെങ്കിൽ 2 വർഷം മുന്നേ ഉള്ള സാങ്കേതിക വിദ്യയിലോ പോയിരുന്ന് കാണാൻ ഒരിക്കലും പറ്റത്തില്ല. അല്ലെങ്കിൽ എന്ത് തടസ്സം വന്നു കഴിഞ്ഞാലും അത് ഓക്കെ മനസ്സിലാകാം. നിങ്ങൾക്ക് ആ സിനിമാ മേഖലയിൽ എന്തൊക്കെയോ വിഷയങ്ങൾ വന്നു, നിങ്ങൾക്ക് ഈ പടം ഇറക്കാൻ പറ്റാതെ ആയി. പക്ഷെ 2 വർഷം കഴിഞ്ഞ് ആ പടം ഇറക്കിയപ്പോൾ അന്നത്തെ രീതിയിലാണ് നിങ്ങൾ ഇറക്കിയതെന്ന് പറയുന്നു. പക്ഷെ നമ്മൾ കാണുന്നത് ഇന്നത്തെ രീതിയിലാണ്. അപ്പം നമുക്കൊരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഓ, നിങ്ങൾ കഷ്ടപ്പെട്ട് സിനിമ ഇറക്കിയില്ലേ 2 വർഷത്തെ ഇത് കഴിഞ്ഞിട്ട്. അതുകൊണ്ട് കാണുന്ന പ്രേക്ഷകർ കയ്യിലെന്ന് പൈസ കൊടുത്ത് കയറിയിരുന്ന് കാണുമ്പോൾ ഓഫ് കോഴ്സ് അവർക്ക് 2 വർഷം പിന്നോട്ട് പോയിരുന്ന് ചിന്തിച്ചിരുന്ന് കാണാൻ പറ്റത്തില്ല. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക് ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ കടന്നു പോയേക്കാവുന്ന അവസ്ഥയാണ് ഈ സിനിമ ചെയ്യുന്ന സമയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഇന്നും തൻ്റെ പ്രിയപ്പെട്ടവരുടെ അമ്മയുടെ, പെങ്ങളുടെയോ ഭാര്യയുടെയോ ഒക്കെ ചിത്രങ്ങൾ അത് ഏത് AIയുടെ സഹായത്തോടെ രൂപം മാറ്റിയതാണെങ്കിലും അതിനെ തള്ളിക്കളയുക താങ്കളെ പോലെ എല്ലാവർക്കും കഴിയണമെന്നില്ല. സിനിമയിൽ ഞാൻ മെൻഷൻ ചെയ്ത പേജുകളോട് സമാനമായവ ഇന്നും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. എഐയുടെയോ ഡീപ് ഫേക്കിന്റെയോ ഒക്കെ സഹായത്തോടെ നിർമ്മിച്ചതാണ് എന്ന് അറിയാമെങ്കിലും അതുകൊണ്ട് ആസ്വദിക്കുന്നവർ എത്ര പേരെന്ന് ഇത്തരം പേജുകൾ ഫോളോ ചെയ്യുന്ന ആളുകളുടെ എണ്ണം നോക്കിയാൽ തന്നെ വ്യക്തമാകും. പലപ്പോഴും തനിക്കോ തന്റെ കുടുംബത്തിനോ ദുരനുഭവം ഉണ്ടാകും വരെ എല്ലാവരും എല്ലാവർക്കും വായിച്ച് ആസ്വദിക്കാനുള്ള കഥകൾ മാത്രമാണ്. നല്ലവണ്ണമുള്ള ഒരാളെ പൊതുമധ്യത്തിൽ തടിയാ തടിച്ച് എന്നൊക്കെ വിളിച്ചാൽ തന്നെ അതൊരു ട്രോമയായി മനുഷ്യരിൽ അവശേഷിക്കാറുണ്ട്. തന്റെ നഗ്നചിത്രം പ്രചരിക്കുമ്പോൾ അതിന്റെ മുഖമായി മാറുന്ന ഒരാളും എൻ്റെ അറിവിൽ അതിനെ പെട്ടെന്ന് ചിരിച്ചു തള്ളുന്നവർ ആയിക്കൊള്ളണമെന്നില്ല. ആദ്യ സിനിമയെന്ന നിലയ്ക്ക് ഇതിൽ വന്ന അപാകതകൾ എനിക്കും പൂർണ്ണമായും വ്യക്തമാണ്. ഇനി വരുന്ന ചിത്രങ്ങളിൽ എല്ലാ അപാകതകളും തിരുത്തി നല്ല സിനിമകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. താങ്കളുടെ വിലപ്പെട്ട സമയം ഈ സിനിമ കാണാനും സിനിമയെക്കുറിച്ച് റിവ്യൂ പറയാനും കാണിച്ച മനസ്സിന് ഒരുപാട് നന്ദി. വളരെ മാന്യമായ രീതിയിൽ ആ സംവിധാനം സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ 2 വർഷം ഷൂട്ട് ചെയ്ത് അതിന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് ഇറക്കിയ കാലഘട്ടം ഇപ്പോഴാണ്. അതുകൊണ്ട് നമുക്കൊരിക്കലും കാണുന്ന പ്രേക്ഷകർക്ക് 2 വർഷം മുന്നത്തെ രീതിയിൽ ചിന്തിച്ചിരുന്ന് പടം കാണാൻ പറ്റത്തില്ല. ഇതിന്റെ താഴെ ഒന്ന് 1-2 കമന്റ്സ് ഒന്ന് വായിക്കുക. വേറെ കുതിച്ചു മുന്നേറുന്ന മലയാള സിനിമയെ പിന്നെയും കുനിച്ചു നിർത്തുവാൻ ധ്യാൻ ശ്രീനിവാസൻ. അങ്ങനെ പതിവ് പോലെ ധ്യാനേട്ടൻ പടക്കം പൊട്ടിച്ചു തുടങ്ങി വച്ചിട്ടുണ്ട് സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞിട്ട് കമന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്റർവ്യൂ സ്റ്റാർ മാത്രമാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി മറ്റൊരു ചാനൽ ചർച്ചയിൽ ധ്യാൻ ശ്രീനിവാസന്റെ മൂവി ലിസ്റ്റ് തന്നെ പറഞ്ഞുകൊണ്ട് ഇതിന്റെ ഇടയിൽ ഈ പൈസ വെളുപ്പിക്കുക എന്നുള്ളൊരു സെറ്റപ്പൊക്കെ രീതിയിൽ അവർ സംസാരിക്കുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
2025 ആദ്യം തന്നെ ദീപാവലി വീണ്ടും ആഘോഷം തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങി തുടങ്ങി.
എല്ലാ വെള്ളിയാഴ്ചയും ദീപാവലി ആഘോഷിക്കുന്ന ഒരാളായി ഞാൻ. എല്ലാ വെള്ളിയാഴ്ചയും, മിക്കവാറും എല്ലാ വെള്ളിയാഴ്ചയും പുള്ളിയുടെ പടം ഇറങ്ങാറുണ്ട്. തിങ്കളാഴ്ച ആകുമ്പോൾ തിയേറ്ററിൽ കാണത്തുള്ളൂ. തിയേറ്ററിൽ നിന്ന് പടം പോവുകയും ചെയ്യും. പല തിയേറ്ററുകളും ഇദ്ദേഹത്തിൻ്റെ സിനിമകൾ ഇറക്കിയിട്ട് ഈ 20 പേരുണ്ടെങ്കിലേ പ്രദർശിപ്പിക്കത്തുള്ളൂ.
പ്രദർശിപ്പിക്കും.
ഏറ്റവും കുറഞ്ഞ 20 പേരാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കൊച്ചിയിൽ തിരുവനന്തപുരത്തൊക്കെ 20 പേരാണ് മിനിമം. 20 പേരില്ലെങ്കിൽ സിനിമ പടം ഓടിക്കത്തില്ല.
പടം ഓടിക്കത്തില്ല.
അങ്ങനെ 20 പേര് പോലും ഇല്ലാതെ വെള്ളിയാഴ്ച തിയേറ്ററിൽ എത്തുന്ന സിനിമയാണ് ഈ ധ്യാൻ്റെ സിനിമകൾ. ഇതിന് ആരാണ് ഇങ്ങനെ സിനിമകൾ കൊടുക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അല്ല, എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പരാജയം ഉണ്ടാകും? കാരണം ആ കഥകൾ സെലക്ട് ചെയ്യുന്നതിനുള്ള പാളിച്ചയാണോ? എന്താണ്
അദ്ദേഹം എല്ലാവർക്കും ഡേറ്റ് കൊടുക്കുകയാണ്. 25 ലക്ഷം രൂപയാണ്.
ആ, പിന്നെ കുഴപ്പമില്ല.
25 ലക്ഷം രൂപയാണ് ആളുടെ റേറ്റ്. ഈ 25 ലക്ഷം, 25 ലക്ഷത്തിനാണ് പുള്ളി.
25 ലക്ഷമേ ഉള്ളൂ.
ഇപ്പം എനിക്ക് തോന്നുന്നു അടികപ്പിയാരെ കൂട്ടമണി വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ ഏകദേശം 4-5 സിനിമകൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ വിജയിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം പൊട്ടിയ പടങ്ങളാണ്. കഴിഞ്ഞ 2 വർഷമായിട്ട് പുള്ളിയുടെ ഇറങ്ങിയ ജോണേട്ടൻ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പുള്ളിയുടെ ചിത്രങ്ങൾ 9mm കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടിട്ടില്ല.
ബുള്ളറ്റ് ഡയറീസ് കേട്ടിട്ടുണ്ടോ? ഞാനതൊന്നും കേട്ടിട്ടില്ല.
അത് ഇറങ്ങിയ പടമാണോ? അതോ ഇനി ഇറങ്ങാൻ?
ഇത് ഇറങ്ങിയതാണ് പറയുന്നത്, എനിക്കറിയില്ല, ഇറങ്ങിയില്ലെന്ന് അറിയത്തില്ല.
ആ
സ്വർഗത്തിലെ കട്ടുറുമ്പ്, നദികളിൽ സുന്ദരി യമുന, അത് ഞാൻ സിനിമ കണ്ട സിനിമയാണ്.
ആ, അത് ഇറങ്ങിയ പടം.
ചീന ട്രോഫി, പാപ്പരാസികൾ, അതിര്, കാലിപ്പേഴ്സ് ഓഫ് ബില്യണേഴ്സ്, അയ്യർ കണ്ട ദുബായി, ICU, powder since 1905.
ആ, അതെ, അതൊക്കെ ഇറങ്ങിയ പടങ്ങളാണ്.
Padira Kurbana, Aap Kaise Ho, Higuita, Adi Kappiyare Koottamani, അത് ഞാൻ കണ്ട പടം. കടവുൾ സഹായം നടനസഭ, ജോയ് ഫുൾ എൻജോയ്, പിന്നെ പ്രകാശൻ പറക്കട്ടെ, സായാഹ്ന വാർത്തകൾ, സത്യം മാത്രമേ ബോധിപ്പിക്കൂ, ത്രയം, ബീഗം, ഉടൽ ഞാൻ കണ്ട പടമാണ്. Sajan bakery since 1962, Adukkala, love action drama, ആ നിവിനുള്ള പടം, സച്ചിൻ, ഇങ്ങനെ പടക്കങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ പുള്ളി നടത്തിയിട്ടുണ്ട്.
drama. നിവിനൊക്കെയുള്ള പടം.
ഇത് എത്ര എണ്ണം വിജയിച്ചു എന്നുള്ളതാണ് പിന്നെ വളരെ കുറവാണ്.
വിജയിച്ച ചിത്രങ്ങളുടെ എണ്ണം വളരെ കുറവാണ്.
അടികപ്പിയാരെ കൂട്ടമണിയും വർഷങ്ങൾക്ക് ശേഷം തള്ളിമറിച്ച് കൊണ്ടുപോയൊരു സിനിമയാണ്. അങ്ങനെ ഒരു 2, 3, 4, 5 പടം അല്ലാണ്ട് പുള്ളിയുടെ വിജയിച്ചിട്ടില്ല. പക്ഷേ ഇദ്ദേഹത്തിന് തുടർച്ചയായിട്ട് സിനിമ കിട്ടുന്നു. ഇപ്പം ഇന്നലെ ഇറങ്ങിയ, കഴിഞ്ഞ ദിവസം ഇറങ്ങിയ പടത്തിന്റെ പേര് ID the fake എന്നാണ്. അപ്പോൾ അതിന്റെ പ്രൊഡ്യൂസർ മുഹമ്മദ് കുട്ടി. ഇത്രയും അധികം പടങ്ങൾ പൊട്ടിയിട്ടും ഇങ്ങനെയുള്ള ആളുകൾ ചെന്ന് എങ്ങനെയാണ് ഈ ധ്യാനം തല വെച്ച് കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് പൈസ വെളുപ്പിക്കാനുണ്ടായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഇത് നടക്കത്തില്ലല്ലോ.
എന്തെങ്കിലും ലാഭം ഉണ്ടായിരിക്കും.
അതെ, എനിക്കും അതാണ് ഇവിടെ ട്രിഗർ അടിച്ചത്. ധ്യാൻ ശ്രീനിവാസന്റെ ഏത് പടം എടുത്തു കഴിഞ്ഞാലും നിരത്തി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള നടനെ വെച്ചിട്ട് വീണ്ടും പ്രൊഡ്യൂസർമാര് താല്പര്യപ്പെടുന്നു പടമെടുക്കാൻ എന്നുള്ള സാധനം കണക്ട് ചെയ്യുമ്പോൾ എവിടേക്ക് എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ടല്ലേ, പേഴ്സണലി തോന്നാറുണ്ട്. എന്തായാലും കൊള്ളാടെ, നല്ല നല്ല പടങ്ങളടക്ക് 25 ലക്ഷം രൂപ വെച്ച് വാങ്ങുന്നുണ്ട്. പ്രൊഡ്യൂസർ ധ്യാനം കൊടുത്ത പൈസ പോലും തിരിച്ചു കിട്ടത്തില്ല, അതാണ് അവസ്ഥ. ചുമ്മാ എന്തുമായി കാണിക്കുന്നത്. നല്ല നല്ല സ്റ്റോറി വരുമ്പോൾ ചെയ്യാൻ നോക്കും. ഷോർട്ട് ഫിലിമിൽ ചെയ്ത് വിടേണ്ട ഷോർട്ട് ഫിലിമിൽ ചെയ്ത് വിടണം എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എന്താണ്? ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.